എല്ലുകൾ ഒടിഞ്ഞാൽ ആ ഒടിഞ്ഞ ഭാഗം അനക്കാതെ വേണം ആശുപത്രിയിലെത്തിക്കാൻ. ആ ഭാഗത്തിന് കൃത്യമായ താങ്ങ് കൊടുത്ത് ഉറപ്പിച്ചിട്ട് വേണം ആശുപത്രിയിൽ കൊണ്ടുപോകാനായിട്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇദ്ദേഹത്തിൻ്റെ തോളെല്ലാണ് പൊട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ കയ്യിൻ്റെ എല്ലുകളാണ് പൊട്ടിയിട്ടുള്ളതെന്ന് വിചാരിക്കും. നമ്മുടെ വീട്ടിൽ കിട്ടാവുന്ന ഒരു തോർത്തുകൊണ്ടോ തുണിയോ എന്തെങ്കിലും എടുത്ത് ഇതുപോലെ ത്രികോണാകൃതിയിൽ മടക്കി അദ്ദേഹത്തിൻ്റെ കൈ ഇതുപോലെ ചേർത്ത് വെച്ച് ഇത്തരത്തിൽ ഒരു സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാൻ പറ്റുക. അങ്ങനെ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ഇദ്ദേഹത്തിന് ഈ കയ്യിൻ്റെ ഭാരം ഇവിടെ അനുഭവപ്പെടാൻ പാടില്ല. അങ്ങനെ ഭാരം അനുഭവപ്പെടാത്ത തരത്തിൽ ഇദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കണം. അങ്ങനെ സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി രണ്ട് കാര്യങ്ങൾ ചെയ്യാനുള്ളൂ നമുക്ക്. ഒന്ന്, ഇദ്ദേഹത്തിന് പൾസ് ഉണ്ടോ എന്ന് നോക്കുക, എന്നുവെച്ചാൽ രക്തക്കുഴലുകൾ എന്തെങ്കിലും മുറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയാനാണ്. അതുപോലെ തന്നെ വിരലുകൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കുക, നാഡികൾ മുറിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇത് രണ്ടും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇനി തിരക്ക് കൂട്ടണ്ട, പതുക്കെ ആശുപത്രിയിൽ എത്തിയാൽ മതി. അപ്പോൾ ഇത്തരത്തിൽ താങ്ങ് കൊടുക്കാതെ കൊണ്ടുപോയാൽ, ഇപ്പോൾ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ ഷോൾഡർ ബോണാണ് പൊട്ടിയത്, അത് അദ്ദേഹത്തിന് താങ്ങി പിടിക്കാൻ പറ്റില്ല, ഇങ്ങനെ തൂങ്ങി കിടക്കും. അപ്പോൾ ആ തൂങ്ങാതെ വേണം കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഇനി ഇവിടെ പൊട്ടിയിട്ടുണ്ട്, ഇത് വളർന്നിരിക്കുകയാണെങ്കിൽ അത് അങ്ങനെ തന്നെ കൊണ്ടുപോകണമെങ്കിൽ ഒരു സ്പ്ലിൻറ്റ് വെച്ച് കെട്ടണം. രണ്ട് സൈഡിൽ നിന്നും വെച്ച് കെട്ടി ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഈ കൈ അനങ്ങാതിരിക്കും. അങ്ങനെ അനങ്ങാതെ കൊണ്ടുപോകുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ രക്തക്കുഴലുകളോ നാഡികളോ എന്തെങ്കിലും അതിനുള്ളിൽ കുടുങ്ങി മുറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏത് ഭാഗത്താണെങ്കിലും അതിന് യോജിച്ച തരത്തിലുള്ളതായ സപ്പോർട്ട് കൊടുത്തിട്ടേ ആളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പാടുള്ളൂ. എല്ലുകൾ ഒടിഞ്ഞ ആളുകളെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിൽ പ്രത്യേകം ശ്രദ്ധ ആവശ്യമുണ്ട്. അദ്ദേഹത്തിനെ ഒടിച്ചു നുറുക്കി ഓട്ടോറിക്ഷയിലോ അല്ലെങ്കിൽ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് പോലെ ചെറിയ വാഹനങ്ങളിലോ കയറ്റാൻ പാടില്ല. അദ്ദേഹത്തിന് കിടന്ന് പോകാൻ പറ്റുന്ന അല്ലെങ്കിൽ ആ ഭാഗത്തെ അനക്കാതെ കൊണ്ടുപോകാൻ പോക പറ്റുന്ന വാഹനങ്ങളിൽ തന്നെ വേണം അവരെ കൊണ്ടുപോകാനായിട്ട്. ഇപ്പോൾ കാലിലെല്ലാണ് ഒടിഞ്ഞിട്ടുള്ളതെങ്കിൽ ആ കാലിലെ എല്ല് മറ്റ് കാലുമായിട്ട് വേണമെങ്കിൽ ചേർത്ത് വെച്ച് കെട്ടി കൊണ്ടുപോകാം, അല്ലെങ്കിൽ സ്പ്ലിൻറ്റ് വെച്ച് കെട്ടി ഉറപ്പിച്ചിട്ട് വേണം കൊണ്ടുപോകാനായിട്ട്.